Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മുള്ളൂർക്കര റെയിൽവേ ഗേറ്റിൽ മേൽപ്പാലം വേണമെന്ന ജനങ്ങളുടെ ആവശ്യം ശക്തമാകുന്നു. ഗേറ്റ് അടച്ചാൽ അരമണിക്കൂറോളം കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
ഗേറ്റ് അടച്ചാൽ varavoor ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളുടെ നീണ്ട നിര മുള്ളൂർക്കര സെന്റർ വരെ നിൽക്കുന്നത് കാണാം. ഇതിൽ ബസ്സുകളും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും കാണും. സമാന രീതിയിൽ തന്നെയാണ് തിരിച്ച് ഇങ്ങോട്ട് വരുന്ന ഭാഗത്തും അനുഭവപ്പെടുന്നത്. ഇത് കൂടാതെ വാഹനങ്ങൾ നിറഞ്ഞു കഴിഞ്ഞാൽ തീവണ്ടി പോയി തുറന്നുകൊടുത്താൽ റെയിൽവേ ട്രാക്കിൽ വാഹനങ്ങൾ പോകുന്നിടത്ത് ചെറിയ തോതിൽ ഇളകിയതുകൊണ്ടും വാഹനങ്ങൾ സാവധാനമാണ് പോകുന്നത്. ഇതിനെ തുടർന്നും മറ്റു വാഹനങ്ങൾക്ക് വേഗതയിൽ പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പോഴേക്കും അടുത്ത തീവണ്ടി വരാൻ സമയമായതുകൊണ്ട് വീണ്ടും ഗേറ്റ് അടയ്ക്കുന്ന പ്രവണതയുമുണ്ട്. അടിയന്തരമായി ഒരു മേൽപ്പാലം വേണമെന്ന് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് അംഗം എം പി കുഞ്ഞിക്കോയ തങ്ങൾ പറയുന്നു.
വളരെ ദുർഘടമായ മുള്ളൂർക്കരയിലെ ജനങ്ങളുടെ വളരെയേറെ പ്രയാസത്തിന് മുമ്പിൽ അധികാരികൾ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന ഈ സംവിധാനം. നമ്മുടെ മുള്ളൂർക്കര റെയിൽവേ ഗേറ്റ് ഒരു തീരാ ശാപമായി ആളുകൾക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗേറ്റ് വേണം, വാഹനങ്ങൾ പോകണം. പക്ഷേ ഇവിടെ വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ വളരെയേറെ ദുർഘടമായിരിക്കുകയാണ് നമ്മുടെ സംവിധാനം. ഒരു ഓവർ ബ്രിഡ്ജിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളോളമായി. ഇപ്പോൾ ഇവിടെ തന്നെ വാഹനങ്ങൾ തന്നെ ഓരോ അയ്യഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വന്ന് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങളുടെ രണ്ട് ദിശയിലും ഒരുപാട് വാഹനങ്ങൾ നിൽക്കും. ഗേറ്റ് തുറന്നു കഴിഞ്ഞിട്ട് വെച്ചാൽ ഗേറ്റ് റിപ്പയറിന് വേണ്ടിയിട്ട് റെയിൽവേ ചെയ്തിട്ടുള്ള പ്രവർത്തനം കാരണം കട്ടകൾ ശരിയായ രീതിയിൽ വിരിക്കാത്തതിൻ്റെ പേരിൽ അത് കട്ട പൊളിഞ്ഞ് കിടക്കുന്നതിൻ്റെ പേരിൽ വാഹനങ്ങൾക്കൊന്നും ഉദ്ദേശിച്ച രീതിയിൽ കടക്കാൻ കഴിയില്ല. അങ്ങനെ മെല്ലെ കണ്ട് കടക്കുമ്പോഴേക്കും അടുത്ത ഗേറ്റിൻ്റെ സൈറം വരും, ഗേറ്റ് അടക്കും. ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുപത് വണ്ടി നിന്നാൽ ഏഴ് വണ്ടി കടക്കുമ്പോഴേക്കും ഗേറ്റ് വീണ്ടും അടക്കും, പിന്നെ വീണ്ടും വാഹനങ്ങൾ വരും. ഇതിന് അധികാരികളെ കണ്ണു തുറന്ന് വളരെ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് മുള്ളൂർക്കരയിലെ റെയിൽവേ ഓവർബ്രിഡ്ജ് എന്ന ജനങ്ങളുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് അധികാരികളെ കണ്ണു തുറക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
V C V news, Mullurkara.
You are watching V C V News.